അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് പറയട്ടെ, എൻ്റെ വോയിസ് ഞാൻ ഫോണിലാണ് റെക്കോർഡ് ചെയ്യുന്നത്, മൈക്ക് വെച്ചിട്ടൊന്നുമല്ല. അതിൻ്റെതായ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ സൗണ്ടിൻ്റെ വേരിയേഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആവുകയാണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാം, അല്ല നിങ്ങൾ കേൾക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേൾക്കാം. ഞാൻ എൻ്റെ തഹജ്ജുദ് ജേണിയിലേക്ക് വന്ന ഒരു സ്റ്റോറിയാണ് ഞാൻ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ചുറ്റുമുള്ള കുറച്ച് ആൾക്കാർ, നമ്മുടെ സമൂഹത്തിലെ കുറച്ച് ആൾക്കാർ ഇപ്പോഴും ഈ മെൻ്റൽ ഹെൽത്തിനെ പറ്റിയിട്ട് മനസ്സിലാക്കാതെ, കൂടുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നറിയാതെ അവരെ കൂടുതൽ കൂടുതൽ ആ ഒരു അസുഖത്തിലേക്ക് തള്ളിയിടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഫാമിലി ആയിക്കോട്ടെ, പാർട്ണർ ആയിക്കോട്ടെ, നമ്മുടെ സമൂഹത്തിൽ ആരും ആയിക്കോട്ടെ, അല്ലേ? അതൊരു മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുമ്പോൾ തന്നെ പ്രാന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് തളർന്ന ആൾക്കാരുണ്ട്. എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ ഒരു മണിക്കൂറിനോ 2 മണിക്കൂറിനോ അല്ലെങ്കിൽ ഒരു ദിവസത്തിനൊക്കെ വരുന്നതല്ല ശരിക്കും depression എന്ന് പറയുന്നത്. ഡിപ്രഷനും സാഡ്നെസ്സും is very different ഉണ്ട്. അതായത് ഈ depression എന്ന് പറഞ്ഞ സ്റ്റേജ് ഉണ്ടല്ലോ, അതൊരാഴ്ച മാസത്തോളം നിൽക്കും. നമ്മുടെ മൂഡ് ഇങ്ങനെ സ്വിങ്, എന്താ പറയുക, ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കും. കുറച്ച് സന്തോഷം, പിന്നെ നമ്മൾക്ക് തന്നെ തോന്നും നമ്മൾ എന്തിനാണ് ജീവിക്കുന്നത്. ഒരുപാട് ആത്മഹത്യ പ്രവണതകളുണ്ടാവും. നമ്മൾ കൂടെ നിൽക്കുന്ന ആൾക്കാരെപ്പോഴും വിചാരിക്കുക ഈ തീരെ ബോൾഡല്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മളെ തളർത്തി തളർത്തി നമ്മളാ ഒരു അവസ്ഥ മനസ്സിലാക്കാതെ അവർ അതിന് എതിരായി പ്രവർത്തിക്കുമ്പോൾ നമുക്ക് നമ്മളെ ഹെൽത്ത് അല്ലെങ്കിൽ മെൻ്റൽ ഹെൽത്ത് കൂടുതൽ പ്രോബ്ലത്തിലേക്ക് എത്തുക ചെയ്യുക. എനിക്ക് സ്റ്റാർട്ട് ചെയ്തത് ആദ്യം പോസ്റ്റ് മോർട്ടം ഡിപ്രഷനിൽ നിന്നാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ ഞാനതിനെ ഓവർകം ചെയ്തും കൊണ്ടിരിക്കുകയാണ്. അതായത് ഉറക്കക്കുറവും, ഞാൻ നന്നായി ഉറങ്ങുന്നൊരു വ്യക്തിയായിരുന്നു. കാരണം വെച്ചാൽ എനിക്ക് പറ്റുന്ന ടൈമിലൊക്കെ ഞാൻ ഉറങ്ങാറുണ്ട്. അങ്ങനെ എന്തൊക്കെയോ കാരണം കൊണ്ട് എനിക്ക് ആ ഒരു ടൈമിൽ എനിക്ക് ഡിപ്രസ്ഡ് ആവാൻ തുടങ്ങി. എന്താ പറയുക, ഭയങ്കര ഭയങ്കര എനിക്ക് എപ്പോഴും കരച്ചിലോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഓവറായിട്ടുള്ള സൗണ്ടുകളും എന്തൊക്കെയോ കാരണം എനിക്ക് ഭയങ്കര ഹാങ്കറായി. നമ്മളിപ്പോൾ ഒരാളെ മുമ്പിൽ പോയിട്ട് ചിലപ്പോൾ കുട്ടികളൊക്കെ വേറെ ഏതെങ്കിലും കുട്ടികളൊക്കെ കരയുമ്പോഴും എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും. ഞാൻ ആ സമയത്ത് പെട്ടെന്ന് എവിടേക്കെങ്കിലും എസ്കേപ്പ് ആവുക ചെയ്യുക. കാരണം എനിക്കെന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു ഇതിലെത്തും, അതുകൊണ്ട് കേട്ടോ. പക്ഷേ അതിനെ ഞാൻ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ സ്വന്തമായിട്ടൊരു, അതായത് എല്ലാവരും ഇങ്ങനെ ചെയ്യണമെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. നമുക്കതിന് പറ്റും, നമ്മളതിനെ കൊണ്ട് പറ്റും. കാരണം ഞാനതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽസായിട്ട് ഇതിന് മുമ്പൊക്കെ ഞാൻ പഠിച്ചിട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ടും കൂടിയാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. എന്താ പറയുക, മെഡിറ്റേഷൻ ആൻഡ് തെറാപ്പി ഇതൊക്കെ ഞാൻ തന്നെ സ്വന്തം ചെയ്ത് ഓവർകം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ആദ്യമൊക്കെ കേട്ട് തുടങ്ങിയത്, നീ മാത്രമാണോ പ്രസവിക്കുന്നത്, വേറെ ആരുമില്ലേ, എന്താ നിനക്ക് എന്താ ഒരു കുട്ടിയല്ലേ ഉള്ളൂ അവിടെ, അങ്ങനെയൊക്കെ നമ്മളോട് വന്നിട്ട് നമ്മളെ സിറ്റുവേഷൻ അറിയാതെ ഒരുപാട്, അതായത് ചെറിയൊരു മുറിവ് വലിയൊരു മേജറായിട്ടുള്ളൊരു മുറിവിലേക്ക് എത്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും നമ്മളെ ചുറ്റും. ഓപ്പണായിട്ട് അവരോട് തന്നെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞു കൊടുത്താൽ പോലും നിനക്ക് മാത്രമുള്ളൂ ഈ കാര്യങ്ങളൊക്കെ, മറ്റുള്ള ആൾക്കാർക്കൊന്നുമില്ലേ, നീ മാത്രമാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടം വേണ്ടിയൊക്കെ ഉണ്ടാവും കേട്ടോ. എനിക്കെന്നെ തോന്നി ഞാൻ എൻ്റെ കൈ വിട്ടിട്ട് പോകുന്നുണ്ട്, സൂയിസൈഡ് അറ്റംപ്റ്റ്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലേക്ക് ഞാൻ ഇൻക്ലൂഡ് ആവാൻ തുടങ്ങിയപ്പോൾ ഞാൻ തന്നെ ഒരു തീരുമാനമെടുത്ത് എനിക്കിതിന്ന് ഓവർകം ചെയ്യണം, എന്താണ് എൻ്റെ പ്രശ്നം എന്ന് ഞാൻ തന്നെ മനസ്സിലാക്കാൻ തുടങ്ങി. ഞാൻ തന്നെ മനസ്സിലാക്കാൻ തുടങ്ങി എന്ന് പറയുന്നത്, ഞാനൊരുപാട് ബുക്സുകളും എന്താ പറയുക അതിനെപ്പറ്റി ഒരുപാട് റിസർച്ച് ചെയ്തിട്ടുണ്ട്. ഈ മെൻ്റൽ ഹെൽത്തിനെ പറ്റിയിട്ട് വല്ലാതെ നമ്മളാരും റിസർച്ച് ചെയ്യാൻ എന്താ പറയുക റിസർച്ച് ചെയ്യാനിരിക്കില്ല കൂടുതൽ ആൾക്കാരും. അപ്പോൾ എനിക്കതിനോടൊരു ഇൻട്രസ്റ്റ് ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ ഈ സൈക്കോളജിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും ഇങ്ങനെ എന്താ പറയുക നോക്കിക്കൊണ്ടിരിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് എൻ്റെ കാര്യങ്ങൾ മനസ്സിലായത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ ഒരു ദിവസം ഒരു യൂട്യൂബിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു വീഡിയോ കണ്ടത്. ആ വീഡിയോ ജസ്റ്റ് ഞാൻ നോക്കി. അപ്പോൾ എനിക്ക് തോന്നി ഒരു ദിവസം എന്തായാലും നീച്ചിട്ട് തഹജ്ജുദ് നമസ്കരിച്ച് നോക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ആദ്യമൊക്കെ എനിക്ക് നീക്കാൻ പറ്റില്ല, ഞാൻ അങ്ങനെ ഉറങ്ങിപ്പോയി, സുബഹിക്ക് നീക്കുള്ളൂ. പിന്നെ വൺ ഡേ ഞാൻ ഉറപ്പിച്ച് എന്തായാലും നീക്കുമെന്ന് ഞാൻ ഉറപ്പിച്ചിട്ട് ഞാൻ, കാരണം കൂടുതൽ സമയം നമ്മൾ 2 മണി 3 മണിക്ക് കഴിഞ്ഞിട്ടാവും നമുക്ക് ഉറക്കം തന്നെ കിട്ടുക. അപ്പോൾ ആ ഒരു 3 മണിക്ക് നിൽക്കുകയെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ഉറങ്ങില്ലാതെ അങ്ങനെ പോകും. പിന്നെ പിള്ളേർ അല്ലെങ്കിൽ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ ഉറക്കം എന്ന് പറയുന്നത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആവുമല്ലോ. ഓവർ സ്ലീപ്ലെസ് ആയി കഴിഞ്ഞാലും ബുദ്ധിമുട്ടാണ്, ഓവർ സ്ലീപ്പായി കഴിഞ്ഞാലും ബുദ്ധിമുട്ടാണ് നമ്മുടെ ശരീരത്തിന്. അങ്ങനെ ഞാനൊരു ദിവസം തഹജ്ജുദ് നീച്ച് നിസ്കരിച്ചു. I feel എന്താ പറയുക, എന്തോ ഒരു സമാധാനം എനിക്ക് എൻ്റെ മനസ്സിന്. അത്രയും കാലം ഞാൻ എങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടും കിട്ടാത്ത ഒരു മനസ്സിനൊരു വല്ലാത്തൊരു സുഖം എനിക്കന്ന് കിട്ടിയിരുന്നത്. പിറ്റേ ദിവസം ഞാൻ ചെയ്തു. അങ്ങനെ ഞാൻ പിന്നെ ചെയ്ത് കുറച്ച് കാലം കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ചെയ്തുകൊണ്ടേയിരുന്നു. എനിക്കെൻ്റെ സങ്കടങ്ങളും എൻ്റെ മനസ്സിലപ്പം എന്താണ് തോന്നുന്നത് അതൊക്കെ ഞാൻ മൊത്തം ആ ടൈമിൽ ഇരുന്ന് കരയും. കാരണം വെച്ചാൽ പറയുകയും ചെയ്യും. കാരണം വെച്ചാൽ ആരും നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാത്തൊരു ടൈം, നമ്മളും നമ്മളെ അള്ളാഹുവും തമ്മിലുള്ളൊരു കണക്ഷനാണത്. അതെന്തോ വല്ലാത്തൊരു ടൈമാണ് കേട്ടോ. നമ്മൾ നിസ്കരിച്ചിട്ട് കുറേ ദിക്റൊന്നും ആദ്യത്തെ ഒരു വ്യക്തി ഇപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ ഒരുപാട് ദിക്റും ഖുർആനും ഓതി ഇരിക്കുക എന്നല്ല പറയണത്. അതായത് ഒരു മെൻ്റലി നമ്മൾ വീക്കായ ടൈമിൽ നമുക്ക് എന്താണോ നിസ്കരിച്ചിട്ട് നമുക്ക് അള്ളാഹുവിനോട് പറയാൻ തോന്നുന്നത് അതെല്ലാം നിങ്ങൾ ഷെയർ ചെയ്യുക. റബ്ബുമായിട്ട് എന്താ പറയുക, അവൻ്റെ അടിമ നമ്മൾ. അപ്പോൾ അവനെ നമ്മളെ ക്രിയേറ്റ് ചെയ്ത ആ ഒരാളോട് നമ്മൾ എന്തൊക്കെ നമുക്ക് പറയാൻ പറ്റുമോ അത് നമ്മൾ ഓപ്പണായി അള്ളാഹുവിനോട് പറയാം. ഓൾറെഡി നമ്മളെ മനസ്സും ചിന്തകളൊക്കെ അവനക്കറിയാം, എന്നാലും നമ്മളവനോട് പറയുക. അപ്പോൾ തന്നെ നമ്മളെ മനസ്സിന് എന്തോ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. അതാണ് എനിക്ക് തോന്നിയ ഏറ്റവും വലിയ തെറാപ്പി എന്ന് പറഞ്ഞാൽ. എനിക്ക് ഫീൽ ചെയ്ത തെറാപ്പിയാണ്. ഇത് തന്നെ എല്ലാവർക്കും ഫീൽ ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്ത് നമ്മൾ ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ. നമ്മളെ കൂടെ ആര് തന്നെ ഉണ്ടെങ്കിലും നമ്മളെ പെയിൻ എന്താണെന്ന് നമുക്കേ അറിയുള്ളൂ. നമ്മളെ കൂടെ ചില ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, നമ്മളെ പെയിൻ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും നമ്മളമ്മ. പക്ഷേ എന്നാലും നമ്മൾ അവരുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് അവർക്കായാലും നമ്മളെ ഒരു അവസ്ഥ മനസ്സിലാക്കാൻ പറ്റുക. എന്നാലും ഞാൻ പറയണത്, കാരണം വെച്ചാൽ നമ്മളൊരാളുണ്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ വീക്കായി പോകണതിനെക്കാട്ടി നല്ല നമുക്ക് നമ്മളുള്ളും എന്നുള്ള ആ ഒരു ചിന്തയിൽ ഓവർകം ചെയ്ത് നമ്മൾ റബ്ബിനോട് പ്രാർത്ഥിച്ച്, നമ്മളെ കൂടെ റബ്ബുണ്ട്. എനിക്ക് ഇപ്പോഴും ഞാൻ പറയില്ല, എൻ്റെ കൂടെ എനിക്ക് വേറെ ആരും ഇല്ലെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കും എന്നുള്ളൊരു മൈൻഡ് സെറ്റ് എനിക്കുണ്ട്. കാരണം വെച്ചാൽ എന്നെ അള്ള, എനിക്കെൻ്റെ റബ്ബുണ്ട്, എന്നെ ക്രിയേറ്റ് ചെയ്ത എൻ്റെ റബ്ബ്, എന്നെ എന്തിനാണ് റബ്ബ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്? അവനക്ക് ഇബാദത്ത് ചെയ്യാനാണ്. പിന്നെ നമ്മളെ കുടുംബമൊക്കെ ഉണ്ട്, എന്നാലും പ്രയോറിറ്റി ഇബാദത്ത് ചെയ്യാനാണ്. പക്ഷേ എനിക്കെൻ്റെ അള്ള ഉണ്ട്, അവൻ എന്നെ ഒരിക്കലും കൈവിടൂല എന്നുള്ള വിശ്വാസം കൊണ്ടാണ് ഇത്രയും കാലം ഞാൻ ജീവിക്കുന്നത് തന്നെ. അതേപോലെ തന്നെ നിങ്ങളെ മൂഡ് അല്ലെങ്കിൽ നിങ്ങളെ ദുരവസ്ഥ ഒരുപാട് ആൾക്കാരോട് ഷെയർ ചെയ്ത് കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ സന്തോഷിക്കുന്ന ഒരുപാട് പേരുകളുണ്ടാവും, നമ്മളെ ദുരവസ്ഥയെ ആനന്ദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അവരുടെ മുമ്പിൽ നമ്മളത് ആനന്ദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ദുരവസ്ഥ നമ്മൾ അവരോട് ഷെയർ ചെയ്യരുത്. അപ്പം നമ്മൾ നമ്മളെ അവസ്ഥ ഒരു ഒറ്റയ്ക്കൊരു സ്പേസിൽ പോയിരുന്നിട്ട് നമ്മളൊറ്റയ്ക്ക് പറഞ്ഞ്, അല്ലെങ്കിൽ നമ്മൾ പഠിച്ചവനോട് പറയണ പോലെ നമ്മുടെ മുമ്പിൽ അള്ള ഉണ്ട് എന്നുള്ളൊരു ഒരു മൈൻഡ് സെറ്റോട് കൂടി നമ്മൾ പറഞ്ഞ് കരഞ്ഞ് തീർക്കുക. അപ്പോൾ എനിക്ക് പറയാനുള്ളതാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് എന്തോ ആവട്ടെ, നിങ്ങൾക്ക് കടമുണ്ടോ, വീട് വെക്കാനുണ്ടോ, അല്ലെങ്കിൽ വേറെ പല ബുദ്ധിമുട്ടുണ്ടോ, നിങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കുക. അതിൻ്റെ മുമ്പ് എനിക്ക് പറയാനുള്ളത്, ആദ്യത്തെ 5 റക്അത്ത് നമസ്കാരം ഫർളാക്കപ്പെട്ട നിസ്കാരം നിങ്ങൾ നിസ്കരിക്കണം കേട്ടോ. അല്ലാതെ നിങ്ങൾ തഹജ്ജുദ് മാത്രം നിസ്കരിക്കണം എന്നല്ല ഞാൻ പറയണത്. ആ ഒരു, അതായത് നമ്മൾ ഡിപ്രഷനിലിരിക്കുന്ന ഒരു വ്യക്തിൻ്റെ തെറാപ്പി എന്നുള്ള രൂപത്തിലാണ് ഞാൻ പറയുന്നത്. ഇസ്ലാമിക് തെറാപ്പി എന്നുള്ള രൂപത്തിൽ നിങ്ങളിഷ്ടപ്പെട്ട സുഹൃത്തുക്കളോ നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു നമ്മളൊരു ഒരു ഞാനായിക്കോട്ടെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും യൂട്യൂബേഴ്സ് ആയിക്കോട്ടെ, ഇന്നത് ചൊല്ല് എന്ന് പറയുമ്പോൾ അത് മാത്രം നിങ്ങൾ ചൊല്ലണം അല്ല പറയണത്. നിങ്ങൾക്കപ്പോൾ നിങ്ങൾക്ക് എന്താണ് ചൊല്ലാൻ തോന്നുന്നത് അത് നിങ്ങൾ ചൊല്ലുക. ഏത് സൂറത്താണ് ഓതാൻ തോന്നുന്നത് അത് ഓതുക. നിങ്ങൾക്ക് അള്ളാഹിനോട് എന്താണോ പറയാൻ തോന്നുന്നത് അത് പറയുക. നമ്മളെ ക്രിയേറ്റ് ചെയ്ത അള്ളാഹ്ക്കറിയാലോ നമ്മളെ ബുദ്ധിമുട്ട്, നമ്മളിതൊക്കെ. അപ്പോൾ നമ്മളെന്തെങ്കിലുമൊക്കെ പറഞ്ഞിരിക്കണമെന്ന് വെച്ചിട്ട് അള്ളാഹ് നമ്മളെ തെറ്റ് അല്ലെങ്കിൽ അങ്ങനെ പിണങ്ങിക്കൊന്നും ഇല്ലല്ലോ. നമ്മളാ വിഷമത്തിലാണ് എന്നുള്ളത് അവനക്കും അറിയാം.
അതുകൊണ്ട് നമ്മളെ ഫീലിങ്സ് എന്താ ഷെയർ ചെയ്യേണ്ടത്, അള്ളാഹുവിനോട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മളെ കൂടെ നിൽക്കുന്ന ആൾക്കാർ, നമ്മളെ കൈ പിടിച്ച് നമ്മളെ കൂടെ നിൽക്കുന്നുണ്ട് എന്ന് തോന്നുന്നവർ, അത് വല്ലാത്തൊരു ഹെൽപ്പായിട്ടുള്ള കാര്യം തന്നെയാണല്ലേ. പിന്നെ നമുക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവണമെന്ന് നമുക്കറിയാം എന്താണ് depression എന്നുള്ളത്. അതുകൊണ്ട് നമുക്ക് ഏതെങ്കിലും ഒരാൾക്ക് ഇങ്ങനത്തെ സ്റ്റേജാണെന്നുണ്ടെങ്കിൽ അവരെപ്പോഴും എന്താ പറയുക, ചേർത്ത് പിടിക്കുക ശ്രമിക്കുക എപ്പോഴും. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.